നിന്ന് ഞാൻ ആപ്പിൾ എടുക്കാറുണ്ട്. പാലിനെ വെള്ളമാക്കാനും തൊപ്പിയിൽ നിന്ന് പ്രാവിനെ എടുക്കാനും എനിക്ക് നിഷ്പ്രയാസം സാധിക്കും. അങ്ങനെ എല്ലാവരും ചെയ്യുന്ന ഒട്ടുമിക്ക ഗിമിക്കുകളും എൻ്റെ കയ്യിൽ ഭദ്രമാണ്. പക്ഷേ പെർഫോമൻസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ 3 കഴിഞ്ഞിട്ടും സ്വന്തമായി എനിക്കൊരു കൺകെട്ട് വിദ്യ രൂപകൽപ്പന ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു പരാജയപ്പെട്ട ജാലവിദ്യക്കാരിയായി മാറി. അന്ന് ലോകത്തിലെ ഒരു മജീഷ്യനും ചെയ്യാത്ത ഒരു ഇനവുമായാണ് ഞാൻ സ്റ്റേജിലേക്ക് കയറിയത്. പരിശീലിക്കുമ്പോൾ വിജയകരമായിരുന്നിട്ടും ആസ്വാദകർ കാൺകെ അത് പരാജയപ്പെട്ടു. കാതു പൊട്ടുന്ന കൂവലുകളുമായാണ് ഞാനന്ന് വീട്ടിലേക്കെത്തിയത്. ഭർത്താവ് എന്നെ അന്ന് ഉപദേശിക്കുകയും ഏറെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പണത്തിന് വേണ്ടിയല്ല ഞാൻ ജാലവിദ്യകൾ കാണിക്കുന്നത്. തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ കാണികളിൽ മിഥ്യാധാരണകൾ സൃഷ്ടിക്കണം. എന്ത് തന്ത്രമാണ് ഞാൻ ചെയ്തതെന്ന് ആർക്കും മനസ്സിലാകാനും പാടില്ല. അത്തരം അമാനുഷികമായ പ്രവൃത്തികളിലൂടെ പ്രേക്ഷകവൃന്ദത്തെ ആസ്വദിപ്പിക്കുമ്പോൾ എൻ്റെ ജീവന് വല്ലാത്തൊരു ആവേശമാണ്. എനിക്ക് പിന്തിരിയാൻ സാധിച്ചില്ല. തോറ്റുപോയ ഇനം ഞാൻ വീണ്ടും പരിശീലിച്ചു. കാണികൾ കണ്ടു നിൽക്കെ ഒരു പനിനീർക്കമ്പ് എൻ്റെ കയ്യിൽ നിന്ന് മുളയ്ക്കണം. അതിലിലകളും മൊട്ടുകളും പൂക്കളും വിരിയണം. എൻ്റെ ഇന്ദ്രജാലം കാണുന്ന കണ്ണുകളെല്ലാം ആശ്ചര്യപ്പെടണം. ആ ഞൊടിയിൽ ഞാൻ അപ്രത്യക്ഷമാവുക കൂടി ചെയ്താൽ എന്തായിരിക്കും വേദിയിൽ? ആ നേരം എന്നിൽ കൊള്ളുന്ന സംതൃപ്തിയിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശ്വാസമെന്ന് എനിക്ക് തോന്നി. സാവധാനം മതിയെന്ന് ഞാനും തീരുമാനിച്ചു. ആ